ജീവിതത്തിലെ കാര്യതടസ്സം നീങ്ങുന്നതിനും പെട്ടെന്ന് കാര്യസിദ്ധി ഉണ്ടാകുന്നതിനും ഗണപതിക്ക് നൽകാവുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി. ചില ഭക്തർക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ട് ധാരണയുണ്ടാകും, അറിയാത്ത ഒത്തിരി പേര് കാണും. അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. ഗണപതി ഭഗവാനിൽ വിശ്വാസം സമർപ്പിച്ചിട്ടുള്ള ഭക്തർ തീർച്ചയായിട്ടും ഈ വഴിപാടൊന്ന് ചെയ്ത് നോക്കണം. പൂർണ്ണമായും വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടി വേണം നമ്മൾ ഈ വഴിപാട് ചെയ്യാൻ. നമ്മളുടെ എല്ലാ വിഘ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടാണ് വിഘ്നേശ്വരന് മുന്നിൽ നമ്മൾ വഴിപാടുകൾ സമർപ്പിക്കുന്നത്. നൂറ്റിയെട്ട് മുക്കുറ്റികൾ കൊണ്ടാണ് ഈ ഒരു പുഷ്പാഞ്ജലി നടത്തുന്നത് കേട്ടോ. വിധി പ്രകാരം ഈ പുഷ്പാഞ്ജലി നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ കാര്യതടസ്സം മാറുകയും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതാവുകയും വിദ്യാ തടസ്സം ഇല്ലാതാവുകയും മാംഗല്യ തടസ്സം ഇല്ലാതെയാവുകയും തൊഴിൽ തടസ്സം ഇല്ലാതെയാവുകയും ചെയ്യുന്നു. നമ്മളുടെ ജന്മനക്ഷത്രത്തിൽ എല്ലാ മാസവും ചെയ്യുന്നത് ഉത്തമമായ കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഈ പുഷ്പാഞ്ജലി ചെയ്തു നോക്കൂ കേട്ടോ.